നമസ്കാരം. കണ്ടന്റ് ക്രിയേറ്റേഴ്സിന്റെ ഇഷ്ട പ്ലാറ്റ്ഫോമുകളിൽ ഒന്നാണ് youtube. കോവിഡ് മഹാമാരി കാലത്ത് നിരവധി പേരാണ് യൂട്യൂബിൽ ഭാഗ്യം പരീക്ഷിക്കാനെത്തിയത്. കൂടുതൽ പേരും നിരാശരായി മടങ്ങിയെങ്കിലും കണ്ടന്റ് ക്രിയേറ്റേഴ്സായി തിളങ്ങിയവരുണ്ട്. വരുമാന മാർഗമായി ഈ മേഖല തിരഞ്ഞെടുത്തവരും ഏറെയാണ്. ഇപ്പോഴിതാ മോണിറ്റൈസേഷൻ പോളിസികളിൽ വലിയ മാറ്റവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് youtube. ജൂലൈ പതിനഞ്ച് മുതലാണ് യൂട്യൂബിലെ നിയമങ്ങളെല്ലാം മാറുന്നത്. വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്നവർ ഇനി കൂടുതൽ ശ്രദ്ധിക്കണം. സ്വന്തമല്ലാത്തതുമായ ഉള്ളടക്കങ്ങൾ ഇനി youtube പ്രോത്സാഹിപ്പിക്കില്ല. എ ഐ ഉപയോഗിച്ചുള്ള കണ്ടന്റുകൾക്കും പണം നൽകില്ല എന്നാണ് youtube വ്യക്തമാക്കുന്നത്. കാഴ്ചക്കാർക്ക് തിരിച്ചറിയാനാകാത്ത വിധം യാതൊരു വ്യത്യാസവുമില്ലാത്ത ഉള്ളടക്കങ്ങൾ ആവർത്തിച്ച് പോസ്റ്റ് ചെയ്യുന്നതും youtube നിരുത്സാഹപ്പെടുത്തുന്നുണ്ട്. ഒരേ ടെംപ്ലേറ്റിൽ നിർമ്മിച്ച വീഡിയോകളും ഈ പരിധിയിൽപ്പെടും. ഈ ചട്ടം ലംഘിച്ചാൽ അത് ചാനലിന്റെ മൊത്തം വരുമാനത്തെ ബാധിക്കും. കാഴ്ചക്കാർക്ക് ആകർഷകമാകുന്നതും കൂടുതൽ പരിശ്രമം നടത്തി ആ, അതുമായി ബന്ധപ്പെട്ട് ചെയ്യുന്ന വീഡിയോകൾക്കും പ്രാധാന്യം നൽകാനാണ് യൂട്യൂബിന്റെ ശ്രമം. മറ്റുള്ളവരുടെ കണ്ടന്റുകൾ കോപ്പി ചെയ്യുന്നവർക്ക് തിരിച്ചടിയാണ് എന്നതാണ് പുതിയ സാരാംശം. ഒരാൾ ചെയ്ത വീഡിയോ എടുത്ത് അതിനെ വിശകലനം ചെയ്യുന്ന തരത്തിലുള്ള വീഡിയോകൾക്കും പുതിയ നിയമം തിരിച്ചടിയാകും. ആവർത്തിച്ചുള്ള വീഡിയോകൾ കാഴ്ചക്കാരിൽ മടുപ്പുളവാക്കുന്നുവെന്ന തിരിച്ചറിവിലാണ് വലിയ മാറ്റത്തിന് youtube തയ്യാറെടുക്കുന്നത്. പതിനാറ് വയസ്സിന് താഴെയുള്ളവർ ലൈവ് സ്ട്രീമിംഗ് നടത്തുമ്പോൾ മുതിർന്നവർ ഒപ്പമുണ്ടാകണമെന്ന നയവും youtube പുറത്തിറക്കുന്നുണ്ട്. ജൂൺ ഇരുപത്തിരണ്ട് മുതൽ ഇത് നിലവിൽ വരും. കാഴ്ചക്കാർക്ക് തിരിച്ചറിയാനാകാത്ത വിധം യാതൊരു വ്യത്യാസവുമില്ലാത്ത ഉള്ളടക്കങ്ങൾ ആവർത്തിച്ച് പോസ്റ്റ് ചെയ്താൽ യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടില്ല. ഒരേ ടെംപ്ലേറ്റിൽ നിർമ്മിച്ച വീഡിയോകളും ഈ പരിധിയിൽപ്പെടും. ഈ ചട്ടം ലംഘിച്ചാൽ അത് ചാനലിന്റെ മൊത്തം വരുമാനത്തെ ബാധിക്കും. ഒരു ചാനലിന്റെ ഉള്ളടക്കത്തിൽ സമാനമായ ഉള്ളടക്കമുണ്ടാകുമ്പോൾ ആകർഷകവും രസകരവുമായ വീഡിയോകൾ യൂട്യൂബിലേക്ക് വരുന്ന കാഴ്ചക്കാരെ അത് നിരാശാജനകമാക്കുമെന്നാണ് കമ്പനിയുടെ ബ്ലോഗ് പോസ്റ്റിൽ വ്യക്തമാക്കുന്നത്. News desk Tatwamayi T V.